ദൈവം മനുഷ്യനെയാണ് സൃഷ്ടിച്ചത്. ജാതിയെയോ മതത്തെയോ വർഗത്തെയോ വർണ്ണത്തെയോ ഒന്നുമല്ല, മനുഷ്യനെ സൃഷ്ടിച്ചു. ആ ദൈവം സൃഷ്ടിച്ച മനുഷ്യരാണ് ഈ ജാതിയും മതവും വർഗവും വർണ്ണവും ഭാഷയും ഒക്കെ ഉണ്ടാക്കിയെടുത്തത്. അതിൻ്റെ പേരിലുള്ള വേർതിരിവുകളും ഉണ്ടാക്കിയത്. പക്ഷെ ദൈവത്തിൻ്റെ ആഗ്രഹം ഇതെല്ലാം നിങ്ങളുടെ സൃഷ്ടികളാണ് എന്നുണ്ടെങ്കിലും ഇതിനെല്ലാം ഉപരിയായി നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികൾ എന്നുള്ള നിലയ്ക്ക് സഹോദരി സഹോദരന്മാരായി ജീവിക്കണമെന്നാണ്. അങ്ങനെ സഹോദരി സഹോദരന്മാരായി ജീവിക്കുന്ന ആ മാതൃകാ സ്ഥാനമായിട്ട് കേരളത്തെ പലരും വാഴ്ത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരു എടുത്തു പറഞ്ഞിട്ടുണ്ട്, ഒരു മാതൃകാ സ്ഥലമാണിത്. സോദരത്വേന, മനുഷ്യരെല്ലാവരും സോദരത്വേന വാഴുന്നു. കേരളത്തിലും ജാതിയും മതവും ഒക്കെ ഉണ്ട്, വർഗങ്ങളും ഒക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും മനുഷ്യരെല്ലാവരും സോദരത്വേന വാണിരുന്ന എന്ന് പറയേണ്ടിയിരിക്കുന്നു ഇന്ന്. കാരണം ഇന്ന് ഈ മതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു വിഭാഗീയതയുണ്ട് ഇവിടെ. വേറെ ഒന്നുമല്ല, ഇവിടെ കാര്യമായി ഇത്രമാത്രം ഈ വിഭാഗീയതകൾ സൃഷ്ടിക്കുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. എത്രയോ സുന്ദരമായി എല്ലാ ജാതി മതങ്ങളും ഒരുമിച്ച് സന്തോഷത്തോടെ ഏകോദര സഹോദരങ്ങളായി വാണിരുന്നൊരു സ്ഥലമായിരുന്നത്. ഇന്ന് ആ അവസ്ഥയുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വളരെ വളരെ ഭീകരമായ അവസ്ഥയിലേക്ക് ആ അവസ്ഥ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു, പലതും കാണുമ്പോഴും പലതും കേൾക്കുമ്പോഴും. അതിൻ്റെ ഒരു കാരണം ഞാൻ ഇടയ്ക്ക് പറയാറുള്ളത് പോലെ മതങ്ങൾക്കുള്ളിൽ സംഭവിച്ച ജീർണതയാണ്. ഓരോ മതങ്ങളും ദൈവത്തെക്കുറിച്ചും ദൈവികതയെക്കുറിച്ചും ആത്മീയതയെക്കുറിച്ചുമൊക്കെ ഒരുപാട് പ്രബോധനങ്ങൾ നൽകുന്നുണ്ട്. സ്നേഹിക്കാനും പങ്കുവയ്ക്കാനും കരുണ കാണിക്കാനും മറക്കാനും പൊറുക്കാനും ഒരുമിച്ചിരിക്കാനും ഒരുമിച്ച് കൂടാനും എല്ലാവരെയും സഹോദരി സഹോദരന്മാരായി കരുതാനും പാവപ്പെട്ടവർക്ക് പ്രത്യേക പരിഗണന കൊടുക്കാനും അവരുമായി തങ്ങൾക്കുള്ളവ പങ്കുവയ്ക്കാനും എല്ലാം ഒരുപാട് പ്രബോധനങ്ങൾ നൽകുന്നുണ്ട്. പക്ഷേ ഈ പ്രബോധനങ്ങൾ നൽകുന്ന ഉറവിടങ്ങളിൽ അതിനുള്ള പ്രചോദനങ്ങൾ കാണാതെ വന്നപ്പോഴാണ് ഈ മതങ്ങളുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടത്. ഈ പ്രബോധനങ്ങൾ നൽകുന്ന ഉറവിടങ്ങൾ അല്ലെങ്കിൽ കേന്ദ്രങ്ങൾ, ആ കേന്ദ്രങ്ങളിൽ അവർ പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന പ്രവൃത്തികളും തമ്മിലുള്ള വിടവ് കണ്ടു തുടങ്ങിയപ്പോൾ നമ്മുടെ യുവജനങ്ങൾ ചിന്താശക്തിയുള്ളവർ ഒന്ന് തിരിച്ചറിയാൻ തുടങ്ങി. ഇവരെ കണ്ടിട്ട് നമ്മളാരും ദൈവത്തെങ്കിലേക്ക് അടുക്കുവാൻ പോകുന്നില്ല. ഇവരെ കണ്ടിട്ടാവരുത് നമ്മുടെ ദൈവവിശ്വാസം. ഇവർക്കും അപ്പുറം ദൈവത്തെക്കുറിച്ച് തിരിച്ചറിയാൻ ഇവരുടെ വിവരക്കേട് തന്നെ നമ്മളെ സഹായിക്കണം. അങ്ങനെ പക്വതയുള്ള, വിവരമുള്ള, ജ്ഞാനമുള്ള മനുഷ്യരെല്ലാവരും ഇവരെ മറികടന്നിട്ടുള്ള യഥാർത്ഥ ജെന്യുവനായിട്ടുള്ള ദൈവവിശ്വാസത്തിലേക്ക് തിരിയാൻ തുടങ്ങി. കാരണം ഇവരാരെയും ദൈവത്തിൻ്റെ പ്രതിപുരുഷരായി കണ്ടിട്ട് കാര്യമില്ല. കാരണം ഇവരിൽ നിന്നൊന്നും ദൈവികമായിട്ടുള്ള ഒരു സ്വഭാവവും കാണാൻ കഴിയുന്നില്ല എന്നുള്ള തിരിച്ചറിവ്. എന്ന് വിചാരിച്ച് ദൈവം ഇല്ല എന്നോ, ദൈവം ഇവിടെ ജീവിക്കുന്നില്ല എന്നോ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നില്ല എന്നോ ഒന്നും അർത്ഥമില്ല. കാരണം നമ്മൾ ദൈവത്തെ കാണുന്നത് ഇവർക്കപ്പുറത്തായിരിക്കണം. അങ്ങനെ നമുക്ക് മാതൃകകൾ കിട്ടുന്നില്ല, നമുക്ക് ആവശ്യമായിട്ടുള്ള ചൂണ്ടുപലകകൾ കാണുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഉറവിടങ്ങളിൽ നിന്ന് മാറാതെ ഉറവിടത്തിലേക്ക് കൂടുതലെടുക്കുവാൻ ഇപ്രകാരമുള്ള ദുർമാതൃകകളോ അല്ലെങ്കിൽ ദുഷ്പ്രേരണകളോ കാരണമാകട്ടെ. അവിടെയാണ് ഒരുവൻ യഥാർത്ഥത്തിലുള്ള ആത്മീയ മനുഷ്യനായിട്ട് മാറുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.